നമസ്കാരം, ന്യൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും കോടതി അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനങ്ങൾ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു ഉദാഹരണം അല്ലേ ഇത് ചേട്ടാ? ഇന്ന് നമ്മൾ
തീർച്ചയായും ഇന്ന് ഹൈക്കോടതിയിൽ നിന്നുണ്ടായത് അത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഈ TP വധക്കേസിലെ പ്രതികളുടെ അവരുടെ ശിക്ഷ അപ്പീൽ തള്ളി. ഇനി ഈ മാസം 26-ന് ഇവരെല്ലാ പ്രതികളും ഹാജരാകണം.
ഹാജരാണ്.
നേരത്തെ വെറുതെ വിട്ടിരുന്ന രണ്ടുപേരെയും കൂടെ, കൃഷ്ണനും പിന്നെ രണ്ടുപേരുണ്ട്, വേറെ മറ്റു രണ്ട് CPM-ന്റെ ഭാരവാഹികളാണ് ഇവർ കോടതി ഹാജരാകേണ്ടതുണ്ട്.
അതെ അതെ. അങ്ങനെ നമ്മൾ പണ്ടൊക്കെയാണ് എല്ലാത്തിനും നമ്മൾ ഇതുണ്ടായിരുന്നു.
ഒരുപക്ഷ
ഇപ്പൊ കുറച്ചുകൂടെ അപ്ഡേറ്റഡ് വേർഷൻ. കാരണം ഇപ്പൊ പണ്ടത്തെ പോലെയല്ല. പണ്ട് നമുക്കറിയാം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഉൾപ്പെട്ട സ്വാധീനം കൊണ്ട് എങ്ങനെ എങ്ങനെ ഊരി വരും എന്നുള്ള രീതിയിൽ. പക്ഷെ ഇപ്പോ ഈ അടുത്തിടെയായിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടപ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം ഈ വധശിക്ഷ ഇപ്പൊ തന്നെ നമ്മൾ ഒരെണ്ണം കണ്ടായിരുന്നു പോലെ രാഷ്ട്രീയ കൊലപാതകത്തിന് ഒരു വധശിക്ഷ വിധിച്ചതൊക്കെ അത് ചരിത്രപരമായിട്ടില്ല.
അതെ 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 അതെ
അപ്പൊ ആ രീതിയിലേക്കാണ് ഇതും പോകുന്നതെന്നൊരു തോന്നലാണ് ഇപ്പൊ എല്ലാവർക്കും ഉള്ളത്.
അതെ അതെ നമ്മൾ ഇതിൻ്റെ ഒരു അല്പം ചരിത്രം പരിശോധന നല്ലതായിരിക്കും. 2012-ലാണ് TP കൊല്ലപ്പെടുന്നത്. അന്നൊരു ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു. നമുക്കറിയാം, സാധാരണഗതിയിൽ അന്നിങ്ങനെ കണ്ണൂരൊക്കെ ഇത്തരം കൊലപാതകങ്ങൾ ഉണ്ടാകുമ്പോൾ 2 ദിവസം വലിയ ബഹളമൊക്കെ കാണും. അത് കഴിയുമ്പോൾ ഇവർ തമ്മിൽ ധാരണയാവും, രണ്ട് മുന്നണികളും തമ്മിൽ രണ്ട് പാർട്ടികളും ധാരണയാവുകയും കൃത്യമായ ഒരു ലിസ്റ്റങ്ങ് കൊടുക്കും. ഇവരാണ് പ്രതികൾ, പാർട്ടി തന്നെ തീരുമാനിച്ച ലിസ്റ്റങ്ങ് കൊടുക്കും. അവിടെ വാങ്ങിച്ച് ശരി സ്ഥലം നന്നായി ഒരു ലിസ്റ്റങ്ങ് കൊടുത്ത് അപ്പോൾ യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടുന്നത്. ഇതൊരു അവിടെ സ്ഥിരം പരിപാടിയായിരുന്നു.
ഒരു ഡമ്മി പ്രതി അങ്ങ് കൊടുക്കും.
ഡമ്മി പ്രതികളാണ്. അവസാനം എല്ലാം കഴിഞ്ഞ് അവസാനം കേസ് എന്നൊക്കെ ഒരു കോടതി ശിക്ഷിക്കും, അടുത്ത് അപ്പീലോ വെറുതെ വിടും, അങ്ങ് തീരും. പക്ഷേ ഇതിലത് നടന്നില്ല. നമ്മൾ സത്യം പറഞ്ഞാൽ ഉമ്മൻചാണ്ടി എന്ന അതിശക്തനായ മുഖ്യമന്ത്രിയെയും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന ആഭ്യന്തരമന്ത്രിയെ നമ്മൾ അഭിനന്ദിക്കണം ഇക്കാര്യത്തിൽ.
അപ്പൊ കെ കെ രമയുടെ ഇത്രയും കാലത്തെ പോരാട്ടം അതും നമ്മൾ
സത്യം ആ KK Rama എന്ന ഒരു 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 നേതാവിൻ്റെ അല്ലെങ്കിൽ ഒരു വീട്ടമ്മയുടെ എന്ന് തന്നെ പറഞ്ഞു അവരെ സമ്മതിക്കണം കേട്ടോ.
തളർന്നു പോകാതെ ഇതുവരെ പോരാടി.
സത്യത്തിൽ അവരെ സമ്മതിക്കണം. കാരണം ഇവർക്കിടയിൽ, കാരണം ഭീഷണിയാണ്, ഒരു മകനുണ്ടവർക്ക്, മനസ്സിലായി, ആ കുട്ടിക്കൊക്കെ ഭീഷണി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
അതെ,
പക്ഷേ അന്ന് ഇത്തരത്തിലുള്ള ഈ പരിപാടി ഉമ്മൻചാണ്ടിയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊന്നും അംഗീകരിച്ചില്ല. അവർ പോലീസിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം കൊടുത്ത്. അന്ന് DYSP ആയിരുന്നു അദ്ദേഹം, ഷൗക്കത്ത് അലി, അദ്ദേഹം പിന്നീട് IPS കിട്ടിയ ആളാണെന്ന് പറഞ്ഞാൽ ഈ മുടക്കോഴി മല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ആശാന്മാർ പാർട്ടി കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരുന്നത്, പാർട്ടി ഗ്രാമത്തിലുള്ള. അവിടെ സാധാരണ ഒരു മനുഷ്യനും കയറി ചെല്ലാൻ പറ്റില്ല, വേറെ ഒന്നും കൊണ്ടല്ല, ചെന്നാൽ ഇവർ നമ്മളെ ഏർപ്പാട് തീർക്കും. പക്ഷെ അവിടെ കയറി ചെന്ന് ഇവരെ പിടിക്കുക എന്ന് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു. അതൊരു പിന്നെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ വലിയ നേട്ടമാണ് തീർച്ചയായും,
ആ കുറ്റപത്രമൊക്കെ അതിശക്തമായിട്ട് അതിൽ എഴുതിയിരുന്ന വ്യക്തമായിട്ടുള്ള
വ്യക്തമായിട്ട് നന്നായിട്ട്. മാത്രമല്ല VS പിന്നെ രമയുടെ വീട്ടിൽ പോയിരുന്നല്ലോ അത് നെയ്യാറ്റിൻകര ബൈ ഇലക്ഷൻ എന്നൊക്കെ തന്നെ.
അതെ അതെ
മാത്രമല്ല VSന് വളരെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളായിരുന്നു TP Chandrasekharan. അപ്പോൾ അതും കൂടെ ഒരു വിരോധത്തിന് കാരണമാണ്. Onchiyam എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ചരിത്രപരമായി തന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ വലിയൊരു പോരാട്ട ഭൂമിയാണ് Onchiyam എന്ന് പറഞ്ഞാൽ. അവിടെ ഇങ്ങനെ ഒരാൾ തങ്ങൾക്ക് വിരുദ്ധനായി വന്നു, വിരുദ്ധനെന്ന് പറയുമ്പോൾ ഇവരെ വൃത്തികളെ ചൂണ്ടിക്കാട്ടാനാണ് TP Chandrasekharan വന്നത്.
അങ്ങനെ ഒരാളിനെ ഈ വകവരുത്തുക എന്നൊക്കെ പറയുന്നത് അത് പലപ്പോഴും ഭീഷണി ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് അദ്ദേഹത്തിന്. പക്ഷെ ഭീഷണി വകവച്ചില്ല, അല്ലെങ്കിൽ പിന്നെ ബൈക്കിൽ പോകേണ്ട കാര്യമില്ലല്ലോ.
നമ്മുടെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിനെ നമ്മൾ കാണുന്നത് അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ കഥകൾ കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ കേൾക്കുമ്പോഴാണ് അത് മനസ്സിലായത്.
ആഹാ അതെ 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 അതെ.
ഈ ലെഫ്റ്റ് ആൻഡ് ലെഫ്റ്റ് സിനിമയെ കണ്ടാണ് നമുക്ക് സത്യം പറഞ്ഞ യഥാർത്ഥ കഥ ചിലപ്പോൾ ഇത് അത് പറയുന്നതിനെ പോലും കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ ആ സിനിമ പല രീതിയിലും പ്രദർശനശാല പ്രദർശിപ്പിക്കാൻ പോലും സമ്മതിക്കാത്ത രീതിയിലാണ് അവര്
അല്ല, മാത്രമല്ല ഒരു പക്ഷേ CPM അന്ന് അമ്പരപ്പിച്ച കാര്യങ്ങളിലൊന്ന്, ഇപ്പോൾ വടകര ലോക്സഭാ സീറ്റ് 2009 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, അതിന് മുമ്പ് ജയിച്ച 2004 ജയിച്ചത് സതീദേവിയായിരുന്നു. 2009 തെരഞ്ഞെടുപ്പ് നടക്കുമ്പം ഇദ്ദേഹം നമ്മുടെ മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നല്ലോ അവിടെ സ്ഥാനാർത്ഥിയായിരുന്നത്. അപ്പോൾ അദ്ദേഹം നേരത്തെ കണ്ണൂർ ഒരുപാട് തവണ MP ആയിരുന്നു, പിന്നെ പരാജയപ്പെട്ടു, പിന്നെ അദ്ദേഹം മാറിയിരിക്കുകയായിരുന്നു. അദ്ദേഹത്തെ എല്ലാം കൂടെ നിർബന്ധിച്ച് അയച്ചു എന്നാണ് അന്ന് പറഞ്ഞത്. എന്തായാലും മുല്ലപ്പള്ളി സ്ഥാനാർത്ഥിയാവുന്നു, സതീദേവി തോക്കുന്നു. പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നു chandrasekharan മത്സരിച്ചിരുന്നു ഈ RMP സ്ഥാനാർത്ഥിയായിട്ട്. പക്ഷേ ഈ തോൽവിയുടെ പ്രധാന കാര്യങ്ങളിലൊന്ന് ഈ ഇവരുടെ സ്വാധീനമാണ് എന്ന് CPM തെറ്റിദ്ധരിച്ചിരിക്കാം, അല്ലെങ്കിൽ ധരിച്ചിരിക്കാം. ശരിയാ, അത് സത്യമായിരുന്നത്, വരാനിരിക്കില്ല.
അല്ലെങ്കിൽ ആരെയും വളരെ
അപ്പോൾ അതുകൊണ്ട് അത് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ഇത്രയും വലിയൊരു ആക്രമണം. മാത്രമല്ല, നമ്മൾ വളരെ ഇക്കാര്യത്തിൽ വേറൊരാൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്. ഈ സംഭവം നടക്കുമ്പോൾ അദ്ദേഹം കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും അത് ശക്തമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു. ഈ പ്രതികൾ രക്ഷപ്പെടാതിരിക്കാനുള്ള എല്ലാ സന്നാഹങ്ങളും അദ്ദേഹം അവിടെ നിന്ന് ഡൽഹിയിൽ നിന്ന് ചെയ്തിരുന്നു.
പരമാവധി ഇവരെ സംരക്ഷിക്കാൻ നോക്കിയിട്ടുള്ളതാണ് അർത്ഥം.
അയ്യോ, അത് ഉറപ്പാണല്ലോ, പരമാവധി സംരക്ഷിക്കാൻ നോക്കിയില്ലേ. പക്ഷേ ഈ VSനെ പോലുള്ളൊരു ഒരാൾ ഇപ്പുറത്തുണ്ട് എന്നുള്ളതായിരിക്കാം ഒരു പക്ഷേ ഔദ്യോഗിക പക്ഷത്തെ അന്നും ശരിക്കും അമ്പരപ്പിച്ചിരുന്നത്.
അതുകൊണ്ടാണ് VSന് ഒരുപാട് ശത്രുക്കളെ ആ ഒരു സംഭവം ഉണ്ടാക്കി പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും.
അതെ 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 അതെ
അദ്ദേഹത്തിനൊക്കെ എപ്പോഴാണ് സത്യം പറയുക മിസ് ചെയ്യുന്നത് സത്യം പറഞ്ഞാ.
ശരിക്കും ശരിക്കും. കാരണം ഇപ്പോൾ ഈ മുഖ്യമന്ത്രി കുടുംബത്തിൻ്റെ ഇവരൊക്കെ പേരിലൊക്കെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ VS ആരോഗ്യത്തോടെ ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് തോന്നിപ്പോകും.
ഒരു മുഖ്യമന്ത്രി എന്നുള്ളൊരു
VS ഇടപെട്ടന്നെ അക്കാര്യത്തിൽ, അതൊക്കെ ഇടപെടും, അക്കാര്യത്തിൽ ഒരു സംശയമില്ല.
അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു പാർട്ടി അധികാരത്തിൽ വരാൻ കാരണം VS കൃത്യമായിട്ട് അവരെ നേർവഴിക്ക് കൊണ്ടുവന്ന് ഈ ഫിൽട്ടർ ചെയ്ത് കൊണ്ടുവന്നുള്ള കൊണ്ടുവന്ന് ഇപ്പൊ ഒരു പ്രശ്നം വരുന്നതാണ്. ഇപ്പൊ നിക്കക്കളിയിലാ നിൽക്കുകയല്ലേ? എന്തുകൊണ്ടാണ് ഇത്ര ഈ ആരോപണം വന്നിട്ട് പോലും ശ്വാസം മുട്ടി നിൽക്കുകയാണ് ആ പാർട്ടി.
അതെ അതെ. അപ്പുറത്ത് പ്രതിപക്ഷം ദുർബലമാണെന്നുള്ളതാണ് ഇവരെ ഏക ബലം, വേറെ ഒരു ബലവുമില്ല, വേറെ ഒന്നുമില്ല.
അത് മാത്രമാണ് ബലം.
അപ്പുറത്ത് പിന്നെ എന്താണെന്നുള്ള അവർക്കറിഞ്ഞൂടെ. നാളെ എത്ര ഈ പാർട്ടി കാണുമെന്ന് അറിഞ്ഞൂടെ. കോൺഗ്രസിലെ ദിവസം ഓരോരുത്തർ 2-3 പേര് വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇന്നിപ്പോൾ ഞാനൊരു ദേശീയ മാധ്യമത്തിലൊരു വാർത്ത വായിച്ചിരുന്നു. ഈ മാസം 20, അത് നാളെ 20 മുതൽ 29 വരെ ഉള്ള ആ ദിവസങ്ങളിൽ ദിവസം ഓരോരുത്തരും ഒന്നോ രണ്ടോ പേര് വെച്ച് കോൺഗ്രസിൻ്റെയും അങ്ങനത്തെ പാർട്ടികളൊക്കെ ആൾ BJP ചേരാൻ പോവുകയാണ്. പ്രധാനപ്പെട്ട നേതാക്കൾ നമ്മൾ അപ്രതീക്ഷിതമായി പലരും ചേരാൻ പോവുകയാണ്. അപ്പോൾ ഇത് അവസാനം ഇനി നെഹ്റു കുടുംബത്തിൽ 2-3 പേര് മാത്രം കാണുമായിരിക്കും, ബാക്കി ഈ പാർട്ടി കാണുമെന്ന് തന്നെ ആർക്കും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ അങ്ങനെ ഒരു ധൈര്യത്തിലാണ് ഇവരിപ്പോൾ എല്ലാ കാര്യം ചെയ്യുന്നത്. നമുക്കൊന്നും പേടിക്കാനില്ലല്ലോ എന്ന് കരുതി. പക്ഷേ നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥ ഇക്കാര്യത്തിൽ വളരെ കൃത്യമായ ഇടപെടൽ നടത്തി എന്നുള്ളത് ശരിയാണ്. മാത്രമല്ല അന്ന് പിന്നെ ഈ കേസ് വിചാരണ നടന്നപ്പോഴൊക്കെ തന്നെ അത് വളരെ ദീർഘമായ വിചാരണയായിരുന്നു. ഓർമ്മയുണ്ട്, എനിക്ക് തോന്നുന്നത് ഒരുപാട് 2-3 മാസം എടുത്തു സംശയമുണ്ട്, ഒരുപാട് സമയമെടുത്തത്. എന്നിട്ടാണ് പിന്നീട് ശിക്ഷ വിധിച്ചത്. അപ്പം അതിൽ CPM ആപ്പാട് ആശ്വസിക്കാമെന്നുള്ള ഒരേ ഒരു കാര്യം മോഹനൻ മാസ്റ്ററിനെ വെറുതെ വിട്ടു എന്നുള്ള മാത്രമാണ്. പക്ഷേ അതിനെതിരെ കോടതി സമീപിക്കുമെന്ന് kk Rema പറഞ്ഞിട്ടുണ്ട്.
പറയുന്നത്. അപ്പൊ മൊത്തത്തിൽ അതൊരു ലോക്കാവുന്ന അവസ്ഥയാണ്.
അതെ അതെ, കാരണം ഒരു വളരെ നല്ല ഒരു മാത്രം 26-ാം തീയതി എല്ലാവരും ഹൈക്കോടതി ചെല്ലണം. സാധാരണഗതിയിൽ നമ്മളെ കേസിൽ വക്കീൽ ഹൈക്കോടതി നമുക്കറിയാലോ, വക്കീലന്മാരല്ലാതെ നമ്മളെ കക്ഷികളവിടെ വിളിച്ചു വരുത്താറില്ലല്ലോ. അപ്പോൾ ഇവരങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നതിൻ്റെ പിന്നിൽ എന്താണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്.
അതെ, അപ്പൊ രാഷ്ട്രീയക്കാരനെല്ലാവരും ഉറ്റുനോക്കുന്നത് ആ ഒരു ദിവസത്തിനും കൂടെയാണ്.
26-ാം തീയതി.
എന്തുകൊണ്ട് സംഭവിക്കില്ല ചേട്ടാ, നേരത്തെ സൂചിപ്പിച്ചു, ചിലപ്പോ വധശിക്ഷ വരെ ഉണ്ടായേക്കാമെന്ന് പറയപ്പെടുന്നുണ്ട്.
അതെ അതെ, വധശിക്ഷ ലഭിക്കാന്നുള്ള കുറ്റമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഒരു മനുഷ്യൻ്റെ അടുത്ത് കാണിച്ച ക്രൂരത, ഒരാളിൻ്റെ ശരീരത്തിൽ 51 വെട്ടാണ് വെട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ കൂടുതൽ മുറിവ് അത് തന്നെ ദേഹത്തുണ്ട്. 51 വെട്ട്, അത് അതിലധികം മുറിവുകളും ദേഹത്തുണ്ടായിരുന്നു. ഏതാണ്ട് 100 അടുപ്പിച്ചങ്ങോട്ട് മുറിവുകളും ദേഹത്തുണ്ടായിരുന്നു ഈ വെട്ടല്ലാതെ തന്നെ. അദ്ദേഹത്തിൻ്റെ മുഖത്തിന് തന്നെ ആ ഒരു നമുക്ക് പൂർവ്വരൂപത്തിലൊക്കെ എത്രയോ മണിക്കൂർ സമയമെടുത്തു ഡോക്ടർമാർക്ക് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കൊണ്ടുവരുമ്പോഴേ.
അതെ, നമുക്കത് നമ്മള് എനിക്ക് തോന്നുന്നു വാർത്ത എല്ലാവരും ചേട്ടനൊക്കെ രാത്രി അന്നത്തെ രാത്രി
ഓ ഓ രാത്രി നമ്മൾ പുലർച്ചെ എല്ലാവരും എത്തി, എല്ലാവരും ഓഫീസിലെത്തി. സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ വന്ന വിഷയമുണ്ട് നമ്മൾ ഞെട്ടിപ്പോയി കേട്ടോ. ശരിക്കും നമുക്ക് സങ്കല്പിക്കാൻ പറ്റും ഒരു മനുഷ്യൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യാൻ കഴിയും. ഇവർ മനുഷ്യരാണോ നമുക്ക് സംശയം തോന്നിപ്പോയി.
ഇവരുടെ അടുത്ത് പേഴ്സണൽ ചിലപ്പോ എനിക്ക് തോന്നുന്നു ഇവരുമായിട്ട് പേഴ്സണലി ഒരു ബന്ധവും കാണില്ല.
ഇല്ല, ഇവർ മറ്റേ കൂലി കൊണ്ടാണ്, വാടക കൊണ്ടാണ് ഇവരെ അസൈൻ ചെയ്ത് കൊണ്ടുവന്ന് പൈസയും കൊടുത്ത് ചെയ്യിച്ചാണ്.
അതാണ് പ്രശ്നം. അപ്പൊ ഇത് കേൾക്കുമ്പോ
അപ്പോൾ ഇവർക്ക് കാശ് കൊടുത്ത ആരാണെന്ന് ആദ്യം അന്വേഷിക്കണം. ഒന്ന്, ഈ TP ചന്ദ്രശേഖരൻ്റെ അടുത്ത് ഇവന്മാർക്ക് ആർക്കും യാതൊരു വിരോധവുമില്ല. അല്ല, അവർ നമ്മൾ ആര് വിളിച്ചാലും പോകും. നാളെ chandrasekharan ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം വിളിച്ചെങ്കിൽ അവരതിനും പോകുമായിരുന്നു. പക്ഷേ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് CPM നേതാക്കളുണ്ട്. അത് ചിലരൊക്കെ മരിച്ചു, കുഞ്ഞനന്തൻ മരിച്ചു, അതുപോലെ മറ്റ് നമ്മുടെ NGO union നേതാവായിരുന്ന ഒരാളുണ്ടായിരുന്നില്ല, അദ്ദേഹം മരിച്ചു. മറ്റ് ഇപ്പോൾ ഈ രണ്ടുപേരെ, ഈ കൃഷ്ണനും മറ്റുള്ള പേരെ നമ്മൾ വിട്ടുപോയി, ഇവർ രണ്ടുപേരും ഈ പിന്നെ കോടതി ഹാജരാണ് 26-ാം തീയതി. അവർ കോടതി നേരത്തെ വെറുതെ വിട്ടതാണ്. ഇവരെ വെറുതെ വിടണ്ടെന്നുള്ളതാണ് ഇപ്പോൾ കോടതി ഹൈക്കോടതി തീരുമാനം തോന്നുന്നു. അവർ കോടതി ഹാജരാവണം, അവർ പ്രതികളായി.
പ്രതികളായി. അങ്ങനെ മൊത്തത്തില് ഇനി നമ്മൾ നോക്കേണ്ടത് ഇപ്പൊ ഈ അടുത്ത് വന്ന ഈ സംഭവങ്ങൾ വികാസങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഇനി ഒരു രാഷ്ട്രീയ കൊലപാതകം ഇല്ലാതിരിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം അല്ലേ? ഇപ്പൊ ഈ ഒരു
ഇതിൽ നമ്മളൊരു അതിലൊരു ഒരു പ്രത്യേകതയുടെ കാര്യമുണ്ട്. പണ്ട് നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ കുട്ടികളുടെ സമയത്ത് തന്നെ കണ്ണൂർ നിരന്തരം മലബാർ മേഖലയിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ രാഷ്ട്രീയം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. കുറേ കഴിയുമ്പോൾ ഇതൊക്കെ അങ്ങ് പോകും, അങ്ങ് തീരും. ഇതിലെല്ലാം പാർട്ടി പ്രവർത്തകരാണ് അകത്താവുന്നത്. പക്ഷേ TP ചന്ദ്രശേഖരനെ കൊല്ലാൻ, വടകരയുള്ള ഒരാളെ കൊല്ലാൻ കണ്ണൂരിൽ നിന്ന് ഗുണ്ടകളെ കൊണ്ടുവരേണ്ടി വന്നു. കാരണം ഇപ്പോൾ പണ്ടത്തെ പോലെ അണികളെ വിളിച്ചിട്ട് ഇപ്പോൾ വെട്ടിക്കൊന്നിട്ട് വേണമെന്ന് സഖാവിൻ്റെ മോനെ പറഞ്ഞു വിടുമെന്ന് പറയും അങ്ങോട്ട്. സഖാവിൻ്റെ മക്കളെല്ലാം അമേരിക്കയിലും മറ്റേ ബർമിംഗ്ഹാമിലൊക്കെ പഠിക്കുകയാണല്ലോ. അവനെ വിളിച്ചോണ്ട് വന്നിട്ട് പറഞ്ഞ് പിന്നെ കൊല്ലാൻ പറഞ്ഞു വിടാൻ പറയാനുള്ള ആ നിലയിലേക്ക് അവിടുത്തെ പ്രവർത്തകർ എത്തിക്കഴിഞ്ഞാൽ അതിന് പ്രവർത്തകരെ കിട്ടൂല. ഇനി പണ്ടത്തെ പോലെ കിട്ടൂല. അവർ ജയിലിൽ പോയി കിടക്കാനൊന്നും ആളിനെ കിട്ടൂല. അതുകൊണ്ട് പിന്നെ ചെയ്ത കാശ് കൊടുത്ത് കൂലിക്ക് ആളിനെ വെച്ച് ഇതൊക്കെ ചെയ്യുക എന്നുള്ളതാണ്.
അതെ, അപ്പൊ നമ്മളിതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരെ ഇതിനകത്ത് മെയിനായിട്ട് കൊണ്ടുവരേണ്ടത്. പക്ഷെ അതിനുവേണ്ടി ഒരുപാട്
അതാണ് അവിടെ സംഭവിച്ചത്. അന്ന് ഈ ഗൂഢാലോചനയുണ്ട് ഇതിൻ്റെ പിന്നിൽ. ആ ഗൂഢാലോചന ആരൊക്കെ പങ്കെടുത്തു, അതിൻ്റെ ഡീറ്റെയിൽസ്, അതുമായി ബന്ധപ്പെട്ട് ആരെ പ്രതിയാക്കി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും അവിടെ അവശേഷിക്കുന്നുണ്ട്. ചിലപ്പോൾ എന്തോ അറിഞ്ഞില്ല, നമുക്കറിയാലോ, എപ്പോഴും അദൃശ്യ ശക്തികളുടെ ഇടപെടൽ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ നമ്മുടെ നാട്ടിൽ. എന്ത് സംഭവിച്ചെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ TP ചന്ദ്രശേഖരനെ സത്യം പറഞ്ഞാൽ ഈ പാർട്ടി CPM അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് തന്നെ കുലംകുത്തിയെന്ന് വിളിച്ചില്ലേ പിണറായി വിജയൻ? കുലംകുത്തി, മരിച്ചതിന് ശേഷം പറഞ്ഞ കുലംകുത്തിയാണെന്ന്. കുലംകുത്തി കുലംകുത്തി തന്നെ ഒന്നുകൂടെ പറഞ്ഞു, മരിച്ച ആളിനെ കൂടെ അപമാനിക്കുന്ന രീതിയിൽ പറഞ്ഞില്ലേ? എന്ത് കുലംകുത്തി? ഇപ്പം കുലം കുത്തിയത് ആരാണെന്ന് ഇപ്പം ഏതാണ്ട് ഈ ദിവസങ്ങൾ നടന്ന സംഭവങ്ങൾ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്.
ചിലപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ശാപമായിരിക്കും ഇപ്പൊ കിടന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അദ്ദേഹം എനിക്ക് തോന്നുന്നു TP Chandrasekharan മരിച്ചതിനേക്കാളും മരിച്ചതിന് ശേഷമാണ് അവൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് CPM.
ആ കർമ്മ
ആലോചിച്ച് നോക്കി നോക്ക്, ഇത്രയും ജീവിച്ചതാ ചിലപ്പോൾ ഇതിന് ഉണ്ടായിരിക്കും, പക്ഷെ അതിനേക്കാൾ ശക്തനാണ് ഇപ്പോഴും.
ജീവിച്ചിരുന്ന ജീവിതത്തിനേക്കാൾ ശക്തനാണ്.
അതാണ് ഏറ്റവും വലിയ കാരണം. ഇവരുടെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസങ്ങളാണ് അവൻ അനുഭവിക്കുന്നത്.
അതപ്പോഴേ നമ്മൾ ഇപ്പം ഇവർ പലരും രഹസ്യമായ ദൈവവിശ്വാസമുള്ളവരാണ്, പരസ്യമായിട്ട് ഇതേപോലെ ഈ കർമ്മഫലം എന്നുള്ളതുണ്ട്, കർമ്മഫലമുണ്ട്, അത് സംശയിക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്ത പ്രവർത്തന ഫലം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു നല്ലൊരു മനുഷ്യനെ, chandrasekharan ഒരു മോശം മനുഷ്യനായിരുന്നെന്നോ ക്രൂരനായിരുന്നോ ലോകത്താരും പറയില്ല, ശത്രുക്കൾ പോലും പറയില്ല. അത് നല്ല മനുഷ്യനായിരുന്നു, എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരൊന്നും ഈ പാർട്ടിക്കൊന്നും വേണ്ടാന്ന് വിചാരിച്ചാണ് എന്നാൽ പിന്നെ എതിർത്താൽ ഇല്ലാതായി കളയുക എന്നുള്ളതാണ് ഒരു രീതി. മാത്രമല്ല KK Rema SFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ അവരുടെ പിതാവ് അദ്ദേഹവും ഒക്കെ അവിടുത്തെ വലിയ ഈ പാർട്ടി സഹാക്കളായിരുന്നവരാണ് എല്ലാവരും. ആ കുടുംബത്തോട് അവരുടെ പാർട്ടി കുടുംബമാണ് ഇവരെല്ലാം. ഒഞ്ചിയം എന്ന് പറഞ്ഞ സ്ഥലമെന്ന് പറഞ്ഞത് അവിടെ എന്താണ് പറഞ്ഞ ഒരു ചെങ്കോട്ടയാണ്. അവിടെ അത്രയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വാധീനം. പണ്ട് ഒഞ്ചിയം വലിയ വിപ്ലവമൊക്കെ നടന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒഞ്ചിയം പോലുള്ളൊരു സ്ഥലത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു വലിയൊരു പ്രസ്ഥാനം വന്നു. മാത്രമല്ല അന്ന് TP ചന്ദ്രശേഖരൻ്റെ ഒപ്പം നിന്ന് ഒരുപാട് വേണു, RMPയുടെ വേണുണ്ട്, KS Hariharan master, അങ്ങനെ ഒരുപാട് നല്ല മിടുക്കന്മാരായ ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരുപാട് സംഭാവനകൾ ചെയ്ത ഒരുപാട് പേര് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് പലർക്കുമൊക്കെ പിന്നീട് ഈ ഭീഷണി ഉണ്ടായിരുന്നുള്ള സത്യമാണ്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞതുപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ KK രമയെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. അവരിതിൻ്റെ ഒപ്പം നിന്ന് അവരാ ഫൈറ്റ് ചെയ്ത് അവർ ആ നിയമപരമായ യുദ്ധത്തിൽ അവർ വളരെ കൃത്യമായി അവരവരെ റോളെടുത്തു എന്നുള്ളതാണ്. അത് നമ്മുടെ നാട്ടിൽ ഓരോ സ്ത്രീകളും അത് മനസ്സിലാക്കണം. ഇത്രയും വലിയൊരു അത് ശരിക്കും അവർ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ടാണത്.
അതെ
അതല്ല ഇങ്ങനെ ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് മാറിയിരിക്കല്ലേ ചെയ്തത്. അവർ അവസാനം വരെ അവർ പോരാടി.
അതെ,
അതിന്ന് അവർ പൊട്ടിക്കരഞ്ഞു. അവർ അവിടെ എറണാകുളത്തെ ഒരു വിധി അറിയുമ്പോൾ അവർ കരഞ്ഞുകൊണ്ടാണ് അവർ പറഞ്ഞത്. സത്യത്തിൽ അത് സത്യം പറഞ്ഞാൽ ആ കരച്ചിലൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ മുങ്ങിപ്പോകും അവസാനം, ഉറപ്പാണ്. അത് കരച്ചിലല്ലേ, അത് ശാപമാണത്.
ശാപത്തിന്റെ
ഇവരൊക്കെ 7 തലമുറ ഇതിൻ്റെ ശാപത്തിൽ നിന്ന് പിന്മാറില്ലേ? ഇതൊന്നും കാണിച്ച ക്രൂരതയൊക്കെ മനുഷ്യനല്ലേ.
ഈ ഒരു സമയത്തൂടെ വന്നുകൊണ്ട് ആണ് ഇപ്പൊ ഇനി പ്രസക്തി ഏറുന്നത്. കാരണം പല കാര്യങ്ങളും ഇപ്പൊ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
എല്ലാത്തിനും ഇപ്പൊ ഓരോ
ഈ കഷ്ടാലം വരുമ്പോൾ കൂട്ടത്തോടെ നമ്മൾ മലയാളത്തിൽ പറയും. അതുപോലെ ചെയ്ത പ്രവൃത്തിയുടെ ഫലവും അതുപോലെ തന്നെയായിരിക്കും വരുന്നത്. കൂട്ടത്തോടെ 1 2 3 4 എന്ന് വരും. മണിയാശാൻ പറഞ്ഞല്ല 1 2 3 4 എന്ന് പറഞ്ഞാൽ വരും. അതൊരു സത്യമാണത്. പാവം chandrasekharan. എന്തായാലും നമുക്ക് ഉമ്മൻചാണ്ടി നമ്മോടൊപ്പം ഇല്ല എങ്കിൽ പോലും സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടായിരിക്കും തീർച്ചയായും ഇത് കണ്ടിട്ട്. കാരണം അത്രയും നിലപാടെടുത്തു. ഒരുപക്ഷെ നമുക്കറിയാലോ സ്വന്തം പാർട്ടിക്കകത്ത് പോലും സമ്മർദ്ദം ഉണ്ടായിരുന്നിരിക്കും അദ്ദേഹത്തിനും തിരുവഞ്ചൂരിനുമൊക്കെ ഏത് കോംപ്രമൈസ് ചെയ്യാൻ.
ഉണ്ടാവും.
അത് സ്വാഭാവികമാണല്ലോ. മാത്രം ചിലപ്പോൾ ഡൽഹി ഇടപെടലുണ്ടാവാം, ഇടനിലക്കാർ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ പ്രതിരോധിച്ച് നിൽക്കുക എന്നുള്ളത് ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. മാത്രമല്ല നമുക്കറിയാം പിന്നീട് ഈ ഷൗക്കത്തലി അദ്ദേഹം പിന്നെ NIയിലോട്ട് പോയെന്ന് തോന്നുന്നു. അതുപോലെ അനൂപ് കുരുവിള ജോൺ, അദ്ദേഹം കേരളക്കാരുടെ IAS ഉദ്യോഗസ്ഥനായിരുന്ന കുരുവിള ജോണിൻ്റെ മകൻ കൂടിയാണ്. അദ്ദേഹം അന്ന് അതിൻ്റെ മൊത്തത്തിൽ മിടുക്കനായ IPS ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ഇന്ന് കേന്ദ്രത്തിലെ ഡെപ്യൂട്ടേഷനിലും കണ്ടു പോയിരിക്കുകയാണ്. ഈ പറഞ്ഞവരാരും ഇന്ന് കേരള സർവീസിലില്ല എന്ന് തോന്നുന്നു. ഈ ഷൗക്കത്തിലുണ്ടെന്ന് തോന്നുന്നു. ബാക്കി ഇദ്ദേഹം അനൂപ് കുരുവിള ജോണൊന്നും ഇവിടെ ഇല്ല. വേറെ കേന്ദ്രത്തിലെ അത് വലിയ പദവിയിൽ അദ്ദേഹം ഡെപ്യൂട്ടേഷൻ വാങ്ങിപ്പോയി കഴിഞ്ഞു. കാരണം അവർക്കറിയാം ഇത് ഇവരെല്ലാം പിടിച്ചകത്തിട്ടവരെ ഒരു വെറുതെ വിടൂലെന്നുള്ളത് അറിയാലോ CPM-മാർ.
ഇനി ഇതുപോലെ ഒരുപാട് നമുക്ക് ഈ കൃപേഷിനെയും ശരത്ലാലിന്റെയൊക്കെ ഒരു മരണമൊക്കെ നമുക്ക് ഇതുപോലെ തന്നെയാണ് നമുക്ക് മനസ്സിലേക്ക് മാറില്ല. അത് ഓരോ
നമുക്ക് ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളോ ഒരു രക്ഷയില്ലാത്തതല്ലേ. നമ്മളെന്തൊരു ക്രൂരതയാണ് ഒരു മനുഷ്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരാളെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാലേ. അല്ല, എങ്ങനെ അവർക്ക് മനസ്സ് വരുന്നു നോക്കാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ പറഞ്ഞ അതാ പറഞ്ഞ അവിടെ തന്നെ പോയി അങ്ങ് കൊല്ലാനും ഇതൊക്കെ അന്നത്തെ കാലത്ത് പിന്നെ ഈ പ്രത്യേകിച്ച് മലബാർ മേഖലയാണ് ഇത്. തെക്കൻ ജില്ലകളുണ്ടെങ്കിൽ പോലും മലബാർ മേഖല വ്യാപകമായിരുന്നു.
വ്യാപകമായി.
തലശ്ശേരിയിലും അവിടെയൊക്കെ തന്നെ ഇത്തരം കൊലപാതകങ്ങൾ.
അതിനകത്ത് ഏറ്റവും വലിയ വിഷമമുള്ളൊരു കാര്യം പറയുമ്പോൾ ഇവരെ വ്യക്തിപരമായിട്ടുള്ള ദേഷ്യങ്ങൾ തീർക്കാൻ പോലെ പാർട്ടിയെ ഉൾക്കൊള്ളിച്ച് അവരെ നശിപ്പിക്കുന്നു.
അത് മാനിപ്പുലേറ്റ് ചെയ്താൽ മതിയല്ലോ കാര്യങ്ങൾ.
വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിന് പോലും
അതെ, വ്യക്തിപര കാര്യങ്ങൾ പിന്നെ പാർട്ടി കൊണ്ടുവന്നിട്ട് അവരെ ഉപദ്രവിക്കുക എന്നുള്ളതാണല്ലോ.
കൊണ്ടുവന്നിട്ട്
കൊല്ലുക എന്നൊക്കെ പറയുന്നത് അത് നമുക്കൊരിക്കലും അത് നമ്മളെ കേരളത്തെ സംബന്ധിച്ച് നമുക്കതൊരു വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷേ അങ്ങനെ സംഭവിച്ചു എത്രയോ പേരെ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം നമ്മൾ അവരെപ്പോഴും പറയുന്ന ആശയങ്ങളാണ്, അവർ സംസാരിക്കുക ആശയം കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് ആശയത്തിനെ ഇല്ലാതാക്കി മനുഷ്യനെ തന്നെ ആശയം ഇല്ലാതാക്കാൻ മനുഷ്യനെ തന്നെ ഇല്ലാതാക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
ആശയം മാറ്റിയിട്ട് ഇത് അല്ല, നമ്മളിപ്പോൾ ഒരു കാര്യം നമ്മൾ സമ്മതിക്കണം, നിരവധി CPM പ്രവർത്തകരും കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇതുപോലെ തന്നെ. പക്ഷേ എനിക്കൊന്നും അവിടെയും ഇതൊക്കെ കൊന്ന എതിരാളികൾ ഇവർ കോംപ്രമൈസ് ചെയ്തതാണ്, അവരും ലിസ്റ്റ് കൊടുത്തതാണ്, ഇവർ അങ്ങോട്ടും ലിസ്റ്റ് കൊടുത്തതാണ്, ഈ പരസ്പരം ലിസ്റ്റ് കൊടുത്തത് അങ്ങ് അവസാനിപ്പിച്ചാണ്. അല്ല, എപ്പോഴും ഈ ഇത്തരത്തിലുള്ള ഈ അനിഹിലേഷൻ അല്ലെങ്കിൽ എന്താണ് ഈ വകവരത്തിൽ കൊല്ലുക എന്നൊക്കെ പറയുന്നത്, അത് സത്യം പറഞ്ഞാൽ അത് ഇന്ത്യക്ക് പുറത്തുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലൊക്കെ തന്നെ പതിവായിരുന്നൊരു കാര്യമാണ്. ഹിറ്റ്ലർ കൊന്നതിനേക്കാൾ ആളുകളെ സ്റ്റാലിൻ കൊന്നിട്ടുണ്ട്. മാത്രമല്ല സ്റ്റാലിൻ അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരായിരുന്ന ആളെ വഴി കൊന്നു കളഞ്ഞിട്ട് ബബാറിയ, അതുപോലെ എത്രയോ പേര് അവരൊക്കെ വിശ്വസ്തരായിരുന്ന പിന്നീട് കൊന്നു കളഞ്ഞിട്ടുണ്ട്. ട്രോട്സ്കി തലയ്ക്ക് അടിച്ചു കൊന്നു. അപ്പോൾ ഇതെല്ലാം സ്വാഭാവികം. ഇപ്പം തന്നെ റഷ്യ കണ്ടില്ലേ, പിന്നെ പുട്ടിൻ്റെ എതിരാളി വിഷം ഒളിച്ചെന്നാണ് മരിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് മരിച്ചതെന്ന് നമുക്ക് ഊഹിക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളാണ് എപ്പോഴും സംഭവിക്കാറുള്ളത് ആ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലൊക്കെ തന്നെ. ഈ ഒരുത്തൻ എതിരാളി നീണ്ട അവനെ അപകടത്തിൽ കളയുക എന്നുള്ളതാണ്. ഈ മാത്രമല്ല, ഈ റഷ്യ പോലുള്ള രാജ്യങ്ങളൊക്കെ എതിരാളി മാത്രമല്ല, ഇവൻ നാളെ എനിക്ക് ഭീഷണിയാവുമോ എന്ന് സംശയിച്ചു പോലും കൊന്ന ആളുകളുണ്ട്.
ഇവര് കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ഏകാധിപത്യ മൈൻഡ് എല്ലാവർക്കും ഉണ്ടാവാറുണ്ട് പലപ്പോഴും.
ആ
ഇപ്പോഴത്തെ സർക്കാരിന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം ഇതാണ്. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമെങ്കിൽ പോലും ഒരു ഏകാധിപതി അവിടെയുണ്ട്, അതിന് ചുറ്റും പരിവാരങ്ങളുണ്ട്. അവരെന്ത് പറയുന്നു അത് പരിവാരങ്ങൾ ഏറ്റു പറയും. അതാണ് നടപ്പാക്കേണ്ടത്, അതാണ് നടക്കേണ്ടത്, സംസ്ഥാനത്ത് അതാണ് വേണ്ടത്. അതും ഉള്ള ആനുകൂല്യങ്ങൾ മേടിച്ചിട്ട് മിണ്ടാതെ വായും പൂട്ടി മിണ്ടാതിരിക്കുക, തിരിച്ച് ചോദ്യം പാടില്ല. ആ ഒരു സമീപനമായിരുന്നു ഇവിടെ. ഇപ്പൊ TP ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ അതാണ്. അദ്ദേഹത്തിന്റെ ആശയം പറയുമ്പോൾ അത് പറ്റില്ല, മാറി നിൽക്കാൻ പറയുന്നു. പക്ഷെ അയാൾ പോരാടിയതിന്റെ പേരിൽ വകവരുത്തുക ചെയ്തു.
വകവരുത്തുക അല്ല, നമ്മൾ ഒരു കാര്യം കൂടെ ഓർക്കണം.
അതാണ് ഇവിടെ നടന്നത്.
നമ്മളിതൊക്കെ പറയുമ്പോഴും പണ്ട് ഇപ്പോൾ P Krishnapillai, AKG, EMS Namboodiripad, അങ്ങനെ ഒരു വലിയ പരമ്പരയുണ്ട്. അവരാരും ഇത്തരത്തിൽ പെരുമാറുന്നവരല്ല. നമുക്ക് വിശ്വസിക്കാൻ കഴിയും അവരാരെങ്കിലും തന്നെ.
തോളോട് തോൾ ചെയ്ത് നിൽക്കുന്നത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല, ഇപ്പൊ നമുക്ക് എത്രയോ മേളിലാണ്
അതെ അതെ അതെ, അതല്ല ഇപ്പോൾ അല്ല, ഇപ്പം രാജാവുണ്ട്. ഇപ്പം പണ്ട് രാജാവല്ല, എല്ലാം സഹാവ് തന്നെയാണ്.
രാജഭരണം തന്നെയാണ് ഇപ്പൊ നടക്കുന്നത്.
ആണാണാണാണാണ്. ഈ പണ്ട് ഈ കൊച്ചിയിൽ ശക്തൻ തമ്പുരാനെ കുറിച്ച് പറയും. അദ്ദേഹം ശക്തൻ തമ്പുരാൻ അല്ല, അതിശക്തനായിരുന്ന ഒരാളായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം എല്ലാത്തിനും ഈ കർശന ശിക്ഷയാണ് ആളൊക്കെ നടപ്പാക്കുക. അവനെ ഇല്ലാതായിക്കളെ. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ TPയുടെ കാര്യത്തിൽ സംഭവിച്ച പോലെയാണ്. ഇഷ്ടമല്ലാത്തവനെ വകർത്തി കളയാവുന്ന രീതിയിൽ അത്ര അതിശക്തനായ ഭരണാധികാരി. പക്ഷേ കൊച്ചി അതിനെ കൊച്ചി ഇങ്ങനെ ആക്കിയെടുത്ത് അദ്ദേഹമാണെന്ന് പറയും. കർക്കശക്കാരനായിരുന്നു മറ്റൊരു കാര്യം. എല്ലാ ശക്തൻ തമ്പുരാന്മാരാവുള്ള ശ്രമങ്ങളാണ് നമ്മുടെ നാട്ടിലിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് തോന്നേണ്ടി വരും. ഈ ഒരു എന്തായാലും ഹൈക്കോടതി ഇനിയിപ്പോൾ 26-ാം തീയതി വരെ വിളിച്ചു വരുത്തുമ്പോൾ എന്താണ് എന്നുള്ളത് വളരെ നമ്മൾ ആകാംക്ഷയോടെയാണ് നമ്മുടെ നിയമ വൃത്തങ്ങൾ നമ്മളൊക്കെ നോക്കിയിരിക്കുന്നത്.
അതെ, പക്ഷെ എന്നാലും ഒരു എനിക്ക് തോന്നുന്നു വിധി എന്ന രീതിയിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവരുടെ ഭാഗം എനിക്ക് തോന്നുന്നു കേക്കും അതിനെ കുറിച്ചൊക്കെ കേട്ടിട്ടായിരിക്കും
അല്ല, എന്നിട്ട് എന്തെങ്കിലും ചിലപ്പം ഒരു പക്ഷേ വന്നുകൂടായില്ല, അല്ലെങ്കിൽ ഇവർ വരാൻ പറയണ്ടല്ലോ.
വിധി വരണ്ടാവും.
അതെ, വരാൻ പറയണ്ടല്ലോ, കോടതിയുടെ ഉത്തരവിട്ടാൽ മതിയായിരുന്നല്ലോ. അപ്പോൾ ഇതിൽ CPM-ൻ്റെ പങ്ക് വളരെ വ്യക്തമായി തെളിഞ്ഞിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഈ രണ്ടുപേര് പാർട്ടി ഭാരവാഹികളായിരുന്നവർ. മോഹൻ മാസ്റ്റർ രക്ഷപ്പെട്ടെങ്കിലും അതിനിപ്പം kk rema കേസിന് മുമ്പ് അത് മറ്റൊരു വശം. മറ്റു രണ്ടുപേരും പാർട്ടിക്കാർ തന്നെയാണ്. മാത്രമല്ല, ഇവർ രണ്ടുപേരുമായി ഈ കൊലപാതകങ്ങൾ നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടതിൻ്റെ രേഖകളും കിട്ടിയിട്ടുണ്ട്. കുഞ്ചനന്ദ മരിച്ചുപോയി.
ഇവരെ അവസ്ഥ ആലോചിച്ച് നോക്ക്. കാരണം ഇപ്പൊ രക്ഷപ്പെട്ടു എന്ന് കരുതിയിട്ട് വീണ്ടും പിടിക്കപ്പെടുന്നു അവിടെ
ആ അതെ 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 അതെ, അങ്ങനെ അതെ അതെ അതെ.
ഒരു അവസ്ഥ. കാരണം എപ്പോഴും ഇതാണ്, ഉപ്പ് തിന്ന വെള്ളം കുടിക്കുന്ന പറഞ്ഞ സത്യം ഇതാണ്.
അല്ല, ഉപ്പ് എന്നാൽ വെള്ളം കുടിക്കണം, അങ്ങനെ ആയിരിക്കണം. ഒരിക്കലും നമ്മളത്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്തവരാരാണ്, ഗൂഢാലോചന എന്താണ്, ഇതൊരു കൃത്യമായ പ്ലാൻ ചെയ്ത് നടത്തിയ ഓപ്പറേഷനാണ്. അത് രാഷ്ട്രീയ പാർട്ടികളാകുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ അവർ. അതല്ലാതെ ഒരിക്കലും ഇത് ആരെങ്കിലും കത്തിക്കൊണ്ട് കൊല്ലുന്നത്
ഇതെത്രയോ 5 മാസത്തോളം നീണ്ട, 5 വർഷത്തോളം നീണ്ട, എന്താ 5 മാസത്തോളം നീണ്ട ഒരു പ്ലാനായിരുന്നു നേരത്തെ നടത്തിയിരുന്നു.
പ്ലാൻ. അതിന് മുമ്പ് ചില ശ്രമങ്ങൾ നടത്തി അത് പരാജയപ്പെട്ടു എന്നാണ്. പക്ഷേ പാവം TP ഒരുപക്ഷെ അദ്ദേഹത്തിന് ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നിരിക്കാം.
പക്ഷെ പുള്ളിക്ക് മുന്നറിയിപ്പ് പലരും കൊടുത്തിരുന്നു എന്നാണ്, സൂക്ഷിക്കണമെന്ന്.
ഇതൊരു പക്ഷേ ഇതിപ്പം നമ്മൾ പറയാറുണ്ട്, മരണം ഇത് ഇതൊരു നല്ല രീതിയിലുള്ള ഒരു കൊലപാതകമൊന്നും പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തെ പിന്നിൽ നിന്ന് വെട്ടി, അതും ഒരാളെ നേരിടാൻ ഇത്രയും ആളുകൾ, അപ്പൊ തന്നെ മനസ്സിലാക്കണം എത്രത്തോളം വലുതായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മബലം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു
ആ തൻ്റെയുള്ള ആളായിരുന്നു.
ഇപ്പം ഒരാളെ നേരിടാൻ ഇപ്പൊ എത്രയോ പേര്, എത്രയോ ആൾക്കാരല്ലേ ഒന്ന് വെട്ടി പറയും. 51 വെട്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല.
ഓഹ്, അല്ല ഞാൻ പറഞ്ഞില്ല, ആ ആദ്യം വന്ന ദൃശ്യം കണ്ട് നമ്മൾ ഞെട്ടിപ്പോയി ആ വിഷ്വലിൻ്റെത്. പിന്നീടാണ് മുഖം അത് പിന്നെ തുന്നിക്കൂട്ടി അത് ഒരു കുറച്ച് ഒരു സാധാരണ രൂപത്തിലാക്കിയെടുത്തു. അത് ഒരുപാട് സമയമെടുത്തതിന്. അത്രയും സമയം കഴിഞ്ഞാണ് പിന്നെ ബോഡി പുറത്തേക്ക് കൊണ്ടുവന്നത്. സത്യം പറഞ്ഞാൽ ഇതൊന്നും ഒരിക്കലും ലോകത്ത് ആരുടെ ചെയ്യരുത്. ഇത് നമ്മൾ അപരിഷ്കൃതർ എന്ന് വിളിക്കുന്ന ചില രാജ്യങ്ങളൊക്കെ ഉണ്ട്, ചില ഇത്തരം കാര്യങ്ങൾ അവർ പോലും ഇങ്ങനെ ചെയ്യില്ല. ഒരുപക്ഷെ അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തെ ആക്രമിച്ചിരിക്കുക, ഒരു വെട്ടിയിരിക്കാന്നാണ് തോന്നുന്നത്. കാരണം മനുഷ്യനല്ലേ, എന്തായാലും ഇത്ര ക്രൂരന്മാരാണെന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ എനിക്കൊന്നും ഇത് കണ്ട് ആസ്വദിക്കുന്ന, ഈ വല്ലവനും കൊല്ലുന്നതും അവർ മരിക്കുന്നതൊക്കെ കണ്ട് ആസ്വദിക്കുന്ന ഒരു മനസ്സ് ആലോചിച്ച് നോക്കുക, എത്ര ഭീകരമാണെന്ന്. ഇവരാണെന്നിട്ട് മാനവികതയെക്കുറിച്ചും ഇവിടെ മറ്റേ മതിലേട്ടന്മാരെ കുറിച്ചൊക്കെ പറയുന്നത്. ആലോചിച്ച് നോക്ക്, എത്ര ക്രൂരമാണ് ചിന്തിക്കുന്നത്.
അതിപ്പം MV Govinda മാസ്റ്ററൊക്കെ ഇത് പ്രതികരണം പറഞ്ഞിട്ടുണ്ട്, സ്വാഗതം ചെയ്തിട്ടുണ്ട്.
ഓ മാഷ് സ്വാഗതം ചെയ്തിട്ടുണ്ട്.
പക്ഷെ പറയുന്നുണ്ട് എന്തൊക്കെയോ പാർട്ടി ന്യായങ്ങളും പറഞ്ഞു.
എന്താണത് ആദ്യം പറയുന്നത്? ഇപ്പം മോഹനമാഷില്ലല്ലോ, അപ്പം അതുകൊണ്ട് ഡാണ്. മോഹനമാഷ് നിലവിൽ ആദ്യം അദ്ദേഹത്തെ പിടിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ മോഹനമാഷിനെ പണ്ട് പിടികൂടിയതൊക്കെ നമുക്കെല്ലാം ഓർമ്മയുണ്ട് ആ ദിവസം. അപ്പോൾ ഞാൻ ആദ്യം വാഹനത്തിൽ വരുമ്പോൾ വാഹനം കൊണ്ട് ക്രോസ് ചെയ്ത് നിർത്തി അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുകയായിരുന്നു. പക്ഷേ പാർട്ടി വേറെ രണ്ടുപേരുണ്ടല്ലോ. ഇപ്പം പ്രതികളായിരുന്നൊരു അല്ലാന്ന് പറഞ്ഞൊരു പ്രതികളാണെന്നോ അവസ്ഥ വന്നിട്ടുണ്ടല്ലോ.
അതെ,
ഗോവിന്ദ മാഷ് എനിക്കൊന്നും ഇനി സൈദ്ധാന്തികമായ വെളിപ്പെടുത്തുന്നതിനും പറഞ്ഞിട്ടില്ല.
നമുക്ക് 2 മാസത്തിനിടെ ഉണ്ടായ ഒരു വീണ്ടും ഒരു എന്താ പറയുക ഒരു പാഠം കൂടിയാണ്. കാരണം ആരെങ്കിലും വാക്ക് കേട്ട് പോയി വെട്ടി പിരിക്കാൻ നിൽക്കുന്നവര് അവരുടെ കുടുംബം നഷ്ടപ്പെടുന്ന അവസ്ഥ. വേറെ ഉന്നതരവരുടെ ഭാഗത്തിന് നിൽക്കും, അവരുടെ മക്കളും സുരക്ഷിത സ്ഥാനങ്ങളിൽ നിൽക്കും.
എപ്പോഴും
പക്ഷെ ഈ ഇവരെ പോലുള്ള വാടക, ഇപ്പൊ തുച്ഛമായ വാടകയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ പാർട്ടിയുടെ പേര് പറഞ്ഞ് ഹാലിളക്കി വിടുന്നവരോ എല്ലാവരും അനുഭവിക്കാൻ പോകുന്നതാണ്. കാരണം മരിക്കുന്ന അവരുടെ കുടുംബത്തിനും അവർക്ക് മാത്രമേ നഷ്ടമുള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ പാർട്ടി കാശ് കൊടുക്കുമ്പോൾ ഏറ്റവും വലിയ വക്കീലന്മാർ വെച്ച് വാദിക്കുമെന്നൊക്കെ പറഞ്ഞു.
അല്ലാതെ
പക്ഷേ വാദിച്ചിട്ട് കാര്യമില്ലല്ലോ, ഇതില്ലായല്ലോ.
അല്ല, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എതിരാകുമല്ലോ. പിന്നെ അതുകൊണ്ട് അങ്ങനെ ആലോചിക്കില്ല.
തീർച്ചയായും. അല്ല മാത്രമല്ല, ഒന്നും ആലോചിച്ച് നോക്കും, ഇപ്പോൾ നമ്മൾ ഒരാളുടെ വെട്ടിക്കൊന്നിട്ട് വെളിയിറങ്ങി നടക്കുമ്പോഴേ പിന്നെ അവനുള്ളിൽ ഭയം കാണൂലേ? നമ്മുടെ തിരുവനന്തപുരത്തെക്കാരും ഇവിടെ ഗുണ്ടാ സംഘങ്ങൾ അറിയാമല്ലോ. ഒരു ഗുണ്ടാ സംഘം മറ്റൊരു ഗുണ്ടാ സംഘത്തിനെ ആക്രമിച്ച അതിൻ്റെ നേതാവിനെയും കൊല്ലും. പിന്നെ കുറേ നാൾ കഴിയുമ്പോഴായിരിക്കും അവർ തിരിച്ചു വന്ന് ഇവരെ കൊല്ലുന്നത്.
അതെ, അവർക്ക് ഉറക്കം നഷ്ടപ്പെട്ടായിരിക്കും.
തിരുവനന്തപുരത്ത് നമുക്ക് നന്നായിട്ട് അറിയാവുന്ന എത്രയോ പേര്
കാരണം ഇവര് എന്നും കാരണം സ്വസ്ഥമായിട്ടടുത്ത് ഇപ്പൊ ഒരു കുടുംബമായിട്ടൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല.
ഇല്ല, ഒന്ന് ചായ കുടിക്കാൻ പോകാനോ സിനിമയ്ക്ക് പോകാൻ പോലും പറ്റില്ല. ആയുധം കൊണ്ട് ആളെ ചുറ്റും നിൽക്കുക. ഇപ്പം പഴയ ഗുണ്ടാ നേതാക്കളെ പലരുടെയും ഇൻ്റർവ്യൂ ഒക്കെ ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്നുണ്ട്.
അതെ
അവരൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അത്ഭുതപ്പെടുകയാണ്. ഇവർ വൻ ഈ VIP-കളൊക്കെ പോകുമ്പോൾ വൻ സന്നാഹമായിട്ടാണ് പോകുന്നതെന്നാണ്.
അതെ, ഗുണ്ടാകഥകൾ കുറെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടുത്തെ പ്രമുഖ ഗുണ്ടകൾ അവരൊക്കെ പറയാറുണ്ട്, ഈ പാളയത്തൊക്കെ യൂണിവേഴ്സിറ്റി കോളേജിലൊക്കെ ചുറ്റുമുള്ളവരൊക്കെ പറയുന്നത്. കാരണം അവര് പറയുന്ന ഒരു കാര്യം ഇതാണ്, ആയ കാലത്ത് പാർട്ടിക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ നല്ല ഒരു അവർക്ക് ഒരു ആവശ്യം വരുമ്പോ ഒന്നും ഉണ്ടായിട്ടുമില്ല, കൈവിടിയ അവസ്ഥയാണ്.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അതുകൊണ്ട് തന്നെ പലരും ഇപ്പം നല്ല ജോലി ചെയ്ത് ഇപ്പൊ കുറെ പേര് നന്നായിട്ട് നടക്കുന്നവരുണ്ട് ഇപ്പം. കാരണം കൂലിപ്പണിക്ക് പോയി അവരുടെ കുടുംബത്തെ അത്രയും എന്നാലും ഉള്ളിലൊരു ഭയമുണ്ട്, എന്തെങ്കിലും പറ്റുമോ.
അതെ അതെ അതെ
കാരണം നേരത്തെ കൊന്നയാളുടെ ഒരു മകൻ വന്നാൽ മതിയല്ലോ.
എന്നാണ് പഴയ
ഇപ്പൊ ആരും ദേഷ്യം കൊണ്ട് ഉള്ളിൽ പകയും കൊണ്ട് നടക്കുന്ന ഏത് നിമിഷവും വരാം.
മതി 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 മതി.
അപ്പൊ ആ ഒരു പേടിയോടെ ആയിരിക്കും നമ്മൾ. അതുകൊണ്ട് ആയുധം എടുക്കും മുന്നേ എല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ, ഈ നേതാക്കന്മാരെ നിങ്ങൾ ആ ഒരു പരിധിക്ക് അപ്പുറം രക്ഷിക്കില്ല, അത് ഉറപ്പാണ്. അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ കാശ് കൊടുത്തൊക്കെ കൊണ്ടുവന്ന് ചെയ്യുന്നത് അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത്തരത്തിലുള്ള ഈ പ്രത്യേകിച്ച് മലബാറിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത്തരം കൊലപാതകങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അതിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പലരും ഇപ്പോഴും ജയിലിലാണ്. അപ്പോൾ ഇതൊരു പാഠമാണ് എല്ലാവർക്കും ഇന്ന് കോടതി ഉത്തരവിട്ടത്. കാരണം യഥാർത്ഥ പ്രതികളെ തന്നെ പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതിന് കൃത്യമായ നിരീക്ഷണം എല്ലാം തന്നെ കോടതി നടത്തി കഴിഞ്ഞിരിക്കുന്നു. കോടതിക്ക് മനസ്സിലായി ഇവർ കുറ്റക്കാർ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രം അന്നും വിചാരണ കോടതിയിൽ ഇത്രയും വലിയ വക്കീലന്മാരൊക്കെ വെച്ചുകൊണ്ട് ഒരു കേസ് നടത്തി. അപ്പോൾ എത്ര വക്കീൽ ഫീസ് പാർട്ടി കൊടുക്കേണ്ടി വന്നു ആലോചിച്ച് നോക്കണം. എത്ര നീണ്ടുപോയ അതിൻ്റെ വാദങ്ങളൊക്കെ അതിന് എന്നിട്ടാണ് അവസാനം ശിക്ഷ വിധിച്ചത്. അപ്പോൾ അത് നമ്മുടെ ഭാവിയിലും ഇത്തരത്തിലുള്ള ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് ഒരു അറുതി വരാൻ ഇതൊക്കെ സഹായിക്കും. കാരണം ഇന്ന് പണ്ടത്തെ പോലെ ആൾ കുറച്ചുകൂടെ ബോധവൽക്കരണം നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ, കുറച്ച് മാറി.
കാരണം ആളറിയാം അല്ല, അതുകൊണ്ടാണ് ഈ ഗുണ്ടകളെ വിട്ട് TP കൊല്ലുന്നത്. അല്ലെങ്കിൽ പണ്ട് പാർട്ടിക്കാരൻ പറഞ്ഞ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വിളിച്ച് പറഞ്ഞാൽ കൊന്നളാൻ പറഞ്ഞ പ്രശ്നം തീർന്നു.
പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ വാടക കൊണ്ടാണ് പോലും ചിലപ്പോ ഒരു എത്തിക്സ് ഉണ്ടാവും. കാരണം അവര് ചുമ്മാ ഇരിക്കുള്ളൂ, അവരിങ്ങനെ ചെയ്യില്ല.
അതെ അതെ, അത് ശരിയാണ്.
ഇപ്പൊ സമൂഹത്തിന് ദോഷമുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോ പൈസ വാങ്ങാതെ കൊല്ലുന്നവര് കാണുമായിരുന്നു. ഇപ്പൊ കുട്ടികളെ പീഡിപ്പിക്കുക അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യും. അതൊക്കെ ഇപ്പൊ നമ്മള് ഈ ഇതിലൂടെ ഇപ്പം കുറെ നമുക്ക് ആശ്വാസം നൽകുന്ന ഒരു വിധിയാണ് വന്നിട്ടുള്ളത്. അതെന്തായാലും.
തീർച്ചയായും തീർച്ചയായും ഇതൊരു മാതൃകയാണ് സത്യത്തിൽ നമ്മുടെ നാട്ടിലെ ഈ രാഷ്ട്രീയ കൊലപാതകം നടത്തുകയും ഇതൊക്കെ കൃത്യമായിട്ട് പാവപ്പെട്ട മനുഷ്യരെ അവരെ കുടുംബങ്ങളെക്കുറിച്ച് പോലും ചിന്തിക്കാതെ അവർക്കും കുടുംബമുള്ളതാണ്, അവർ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണെന്നും ചിന്തിക്കാതെ, മാത്രമല്ല പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്ത ആളുകളുള്ള കുടുംബാംഗങ്ങളെ വരെ അവസാനം എന്തെങ്കിലും തെറ്റ് കഴിയുമ്പോഴേ അതെപ്പോഴും CPM വലിയൊരു പ്രശ്നമാണ്. അവർ കൂടെ നിന്നിട്ട് അവരൊന്ന് പിണങ്ങിക്കഴിഞ്ഞാൽ അവർ പിന്നെ അവനെ പുറകെ നടന്ന് ഈ ടാർഗറ്റ് ചെയ്ത് പിന്നെ ആക്രമിക്കുന്നത്. MV രാഘവൻ്റെ അവസ്ഥ നമ്മൾ കണ്ടാണ്. അദ്ദേഹത്തിൻ്റെ സ്നേക്ക് പാർക്കും എല്ലാം നിരത്തി കത്തിച്ച് അവിടുത്തെ ഈ കുരങ്ങനെല്ലാം തലക്കടിച്ച് വന്നും ജീവനോടെ കത്തിച്ചൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ ഗൗരിയമ്മയ്ക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഗൗരിയമ്മയ്ക്ക് വേറെ ശക്തി ഉള്ളതുകൊണ്ട് ഗൗരിയമ്മ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള ഒരു കാര്യം. അതുപോലെ പല എത്രയോ പേരെ, PV Kunhikannan ഉൾപ്പെടെ എത്രയോ പേരെ ഈ പിന്നെ പാർട്ടി വിട്ടവരെ പിന്നെ ആരെയും ഇവർ വേറെ ശാരീരികമായി ഒത്തിരി MV രാഘവനെ നിയമസഭയിൽ വെച്ച് ആക്രമിച്ചിട്ടുണ്ട്. പുറത്താക്രമിക്കാൻ പറ്റാത്തതുകൊണ്ട് നിയമസഭയ്ക്കകത്തിട്ട് അദ്ദേഹത്തെ മർദ്ദിച്ചു അന്ന്. അപ്പോൾ അത് ഒരു എന്താണ് തങ്ങളെ എതിരാളികളെ എപ്പോഴും ഒരു എന്താണ് ശത്രുവായി കാണുന്ന ആശയ ഏറ്റുമുട്ടലിന് പകരം അല്ലാത്ത കായിക ഏറ്റുമുട്ടലിലേക്ക് പോകുന്നൊരവസ്ഥയാണ്. ഇതെന്തായാലും ഇതിനൊരു അന്ത്യം ഇത് കുറിക്കും. ഇത് ഏതായാലും നമ്മുടെ നാട്ടിൽ ഈയിടെയായിട്ട് അധികം അങ്ങനെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ് പണ്ടത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഇതൊക്കെ ഒരുപക്ഷെ ജനങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകുന്നതിന് ഒരു കൊണ്ടായിരിക്കും. എന്തായാലും നമുക്ക് 26-ാം തീയതി വരെ കാത്തിരിക്കാം എന്താണ് ഇത് സംബന്ധിച്ചുള്ള കോടതി ഉത്തരവ് വരുന്നത് എന്ന്. നമസ്കാരം.